ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് പാവയ്ക്കയും മുട്ടയും വെച്ചിട്ട് നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. പാവയ്ക്ക ഇഷ്ടമില്ലാത്തവർ വരെ കഴിച്ചു പോകുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു 2 മുട്ടയും ഒരു തക്കാളി 2, പിന്നെ സവാള ഒരു കയ്പ, പിന്നെന്താ ഒരു ക്യാരറ്റ്, 2-3 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി കേട്ടോ. ഇത് തൊലിക്കാത്ത വെളുത്തുള്ളിയാണ്. ഇതിൻ്റെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതായാലും പ്രശ്നമല്ലേ. അങ്ങനെ ഈ കയ്പ ഞാനിനി ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിനെ. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു അര സ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് ചിക്കൻ മസാല കേട്ടോ, ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് മതിയേ, ഇത്രയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് സ്പൂൺ വെച്ചിട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതുപോലെ ഇളക്കിയതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് 2 സ്പൂൺ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ കയ്പ പിന്നെ കയ്പുണ്ടാവരുതല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം പിന്നെ വിനാഗിരി ഒഴിച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. ഇങ്ങോട്ട് നമ്മളൊരു 10 മിനിറ്റ് നേരം ഒന്ന് അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. ഇങ്ങോട്ടാണ് കേട്ടോ ബാക്കിയുള്ള പരിപാടിയൊക്കെ. അങ്ങനെ ദാ ഇതിലേക്ക് 2 സ്പൂൺ വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്നും കൂടി അങ്ങോട്ട് ഇളക്കി ഞാൻ മാറ്റി വെക്കാണ് കേട്ടോ. ഇനി ഇതാ ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ആ ഒരു സവാള ഇതുപോലെ വളരെ നൈസായിട്ട് കട്ട് ചെയ്തേനെ. പിന്നെ ഈ ക്യാരറ്റും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിന് കേട്ടോ. ഇങ്ങോട്ട് ഇതാ ഞാനൊരു അടുപ്പത്ത് ഒരു പാൻ വെച്ചിന്, അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു കയ്പ ഇതുപോലെ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. വളരെ ടേസ്റ്റിയായ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അങ്ങനെ ഇതാ 1-2 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ മറിച്ചിട്ടതിന് ശേഷം ഇതൊന്ന് അങ്ങോട്ട് കളറ് മാറി വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മളിതാ കോരിയിട്ട് ഒരു പാത്രത്തിൽ അങ്ങോട്ട് മാറ്റി വെക്കണുണ്ട്. ഇതേപോലെ കണ്ടില്ലേ. പിന്നെ ഈ ഒരു എണ്ണയ്ക്ക് തന്നെ ഞാൻ അടുത്ത പ്രാവശ്യം 2-3 പ്രാവശ്യമാക്കിയിട്ടിട്ട് ഈ ഒരു പിന്നെ കയ്പ പൊരിച്ച് ഫ്രൈ ചെയ്തെടുത്തത് ഞാൻ. അങ്ങനെ ഞാനിതാ ഇതിലേക്ക് രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കണം കേട്ടോ. 2-3 പ്രാവശ്യം ഇങ്ങനെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് കൊടുക്കണേ. ഇത് കണ്ടില്ലേ കളറ് മാറി ഇങ്ങനെ വരിക. വന്നതിന് ശേഷം കേട്ടോ പാത്രത്തേക്ക് മാറ്റി വെക്കേണ്ടത്. ഇനി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഈ ഒരു എണ്ണേൻ്റെ ബാക്കിയുള്ള അതാട്ടോ ഒഴിച്ച് കൊടുക്കണത്. ഏകദേശം ഒരു 1.5 സ്പൂണോളം ഒഴിച്ച് കൊടുത്താണ്. ഇതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് കടുകും പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ആ ഒരു ഉള്ളി ഇതാ ഞാൻ പിന്നെ ഇതുപോലെ അങ്ങോട്ട് പിന്നെ കണ്ടില്ലേ ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിന്. പിന്നെ ഇതാ പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് അതും ഞാനിതാ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം നമ്മൾ ഈ ഒരു പിന്നെ ഉള്ളി ഇങ്ങോട്ട് വാടിയെടുക്കാൻ സമയം വരും കേട്ടോ. എന്നിട്ട് ഇതാ ഞാനിതേക്ക് നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പിന്നെ ക്യാരറ്റും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം അങ്ങോട്ട് ഇളക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി വളരെ നൈസായിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കണേ. എല്ലാം കൂടി ഇതുപോലെ ഒരു 5 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. ഈ സമയത്ത് ഇതാ ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഇതാ കുറച്ച് ചിക്കൻ മസാല.
ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് ചിക്കൻ മസാലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന്
പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 2 സ്പൂൺ ശേഷം നല്ലോണം അങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. ഏകദേശം 2-3 മിനിറ്റ് നേരം ഇതുപോലെ ചൂടിൽ കിടന്നിട്ട് ഇങ്ങനെ വാടണം കേട്ടോ. എന്നിട്ട് ഇതാ ഞാൻ ഇതുപോലെ അങ്ങോട്ട് ഒരു സൈഡിലേക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ ഒരു കോഴിമുട്ട ഉണ്ടല്ലോ, ഈ ഒരു സമയത്താട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു മുട്ട ഇതാ 2 മുട്ടയാണ് കേട്ടോ ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തതിന്. ഇനി നമ്മൾ തൊടരുത് കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരം ഇങ്ങനെ തന്നെ ചൂടിൽ കിടക്കട്ടെ. ഇങ്ങോട്ട് നമ്മൾ ഒരു തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ഈ മുട്ട ഒഴിച്ചപ്പാട് തന്നെ ഒന്നായിട്ട് ഇങ്ങോട്ട് പിന്നെ ഉള്ളിയിൽ കൂടിപ്പോകും. അപ്പോൾ ഒരു നമ്മൾ വിചാരിച്ചത്ര ടേസ്റ്റും ഉണ്ടല്ലോ, കാണാനൊന്നും അത്ര രസം ഉണ്ടാവില്ല. കണ്ടില്ലേ, ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. ഇങ്ങോട്ടിട്ട് നമ്മൾ തവി വെച്ചിട്ട് കണ്ടോ ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. കണ്ടോ, നമുക്ക് ആ ഒരു കോഴിമുട്ടേൻ്റെ ആ ഒരു ശരിക്കും ആ ഒരു മിക്സ് ഇതുപോലെ തന്നെ കിട്ടുക. ഇങ്ങോട്ട് നന്നായിട്ട് അങ്ങോട്ട് കൂട്ടി ഇങ്ങോട്ട് കുഴച്ചിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഇതുപോലെ ഇങ്ങനെ വെക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടുക. നിങ്ങൾ കയ്യിൽ മല്ലിച്ചപ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സമയത്ത് ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മളെ ഈ ഒരു പാവക്ക ഇതുപോലെ ഇടുന്ന ടൈം കഴിഞ്ഞ് കണ്ടില്ലേ, ഇതേപോലെ ഒന്നങ്ങോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കുന്ന പണിയുള്ളത്. അപ്പോൾ ഈ സമയത്ത് കറണ്ട് പോയിന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ഈ റെസിപ്പി അടിപൊളിയായിട്ട് കിട്ടിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും, എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇൻഷാല്ലാ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.